പെരുവള്ളൂർ പഞ്ചായത്തിൽ ചിലർ ആഗ്രഹിക്കുന്ന പിൻസീറ്റ് ഡ്രൈവിംഗിന് കോൺഗ്രസ് അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് നേതാക്കൾ. പെരുവള്ളൂർ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷരെ തിരഞ്ഞെടുക്കുന്ന വോട്ടെടുപ്പിൽ നിന്ന് കോൺഗ്രസ് അംഗങ്ങൾ വിട്ടുനിന്നു. മൂന്ന് അധ്യക്ഷ സ്ഥാനങ്ങളിൽ ഒന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടിരുന്നു. അത് ലീഗ് അനുവദിക്കാത്തതിനെ തുടർന്നാണ് കോൺഗ്രസ് വിട്ടുനിന്നത്. തുടർന്ന് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ചെമ്പൻ മുഹമ്മദ് ഹനീഫ.
ഉറപ്പാണ് ഞങ്ങൾക്കിത് നിഷേധിക്കപ്പെട്ടിട്ടുള്ളത്. മുസ്ലിം ലീഗിൻ്റെ എല്ലാവരുടെയും തീരുമാനപ്രകാരമല്ല, ഈ അധികാരത്തിൻ്റെ ഇടനാഴിയിൽ നിന്ന് മാറി നിൽക്കാൻ മനസ്സില്ലാത്ത ഏതാനും ചില ആളുകൾ അവരാഗ്രഹിക്കുന്നത് ഒരു പിൻസീറ്റ് ഡ്രൈവിംഗാണ്. ആ പിൻസീറ്റ് ഡ്രൈവിങ്ങിന് ഞങ്ങൾ പെരുവള്ളൂരിൽ അനുവദിക്കില്ല. ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുള്ള മാൻഡേറ്റ്, ഈ ഈ പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്ത് ഉണ്ടായതിനു ശേഷം ആദ്യമായിട്ടാണ് ഞങ്ങൾക്ക് ആറ് മെമ്പർ സ്ഥാനം കിട്ടുന്നത്. അത് ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രയോഗിക്കും. ജനങ്ങളുടെ തീരുമാനക്കനുസരിച്ച്, ജനങ്ങളുടെ പിന്നെ ആവശ്യങ്ങൾക്കനുസരിച്ച് സുതാര്യമായ അഴിമതിരഹിതമായ ഒരു ഭരണം പെരുവള്ളൂരുണ്ടാവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങളുടെ മെമ്പർമാരും ഞങ്ങളുടെ പാർട്ടിയും ശക്തമായ നിലപാടെടുക്കും. ഇവിടുത്തെ പ്രസിഡന്റിന് ഞങ്ങൾ എല്ലാവിധ പിന്തുണയും നൽകും. കാരണം പതിനഞ്ച് വർഷത്തോളം ഞങ്ങൾ സഹപ്രവർത്തകനായിരുന്നു ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള സുനിൽ. അദ്ദേഹത്തിന് എല്ലാ ഭരണത്തിന് വേണ്ടിയിട്ട് സുതാര്യമായ ഭരണം, അഴിമതിരഹിത ഭരണം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കും.
ഇപ്പം വൈസ് പ്രസിഡന്റ് സ്ഥാനം കിട്ടിയിട്ടുണ്ട്, അത് രാജിവെക്കുന്നുള്ള ഒരു അഭ്യൂഹം വരുന്നുണ്ടല്ലോ, എന്താണത്?
അല്ല, അതൊക്കെ ഞങ്ങൾ പിന്നെ തീരുമാനം, കൂട്ടമായ തീരുമാനത്തിലൂടെ പാർട്ടി നേതൃത്വത്തിൻ്റെ അംഗീകാരത്തോടു കൂടി അവരെ ഈ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ധരിപ്പിച്ചതിന് ശേഷം പാർട്ടി നേതൃത്വം പറയുന്നതിനനുസരിച്ച് ആയിരിക്കും അത്തരം കടുത്ത തീരുമാനത്തിലേക്ക് പോകുന്നത്. എന്തായാലും പിന്നെ ഭരണപക്ഷത്ത് പ്രതിപക്ഷത്ത് എന്നുള്ളതല്ല, ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ സമഗ്രമായ വികസനം അത് ഞങ്ങൾക്ക് കൂടി അംഗീ പിന്നെ കിട്ടിയ അംഗീകാരമാണ് ഈ യു ഡി എഫിൻ്റെ ഇരുപത്തൊന്ന് സീറ്റിൽ ഇരുപത് സീറ്റിലെയും വിജയം. അത് ജനങ്ങളെ ധിക്കരിക്കില്ല, ജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് വേണ്ടി പിന്നെ ശബ്ദമുയർത്തും. ഒരു പ്രതിപക്ഷം ജനപക്ഷ പിന്നെ ഭരണപക്ഷം എന്നുള്ളതല്ല, ജനപക്ഷത്തായിരിക്കും കോൺഗ്രസ് ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനം ഉണ്ടാവുക.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കേണ്ടത് ജനപക്ഷത്തെന്ന് പറയുമ്പോൾ പ്രതിപക്ഷമായിട്ട് വർത്തിക്കും എന്നുള്ളതാണ് ഇത്തരത്തിലുള്ള സീറ്റുകളിൽ.
അല്ല, പ്രതിപക്ഷം എന്നുള്ളൊരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ വികസനവും അവിടുത്തെ ജനങ്ങളുടെ ആവശ്യങ്ങളും ആ വികാരങ്ങളും ഒക്കെയാണ്. പ്രതിപക്ഷം ഇല്ലാത്തതിൻ്റെ പേരിൽ അവരുടെ അവകാശങ്ങൾ നിഷേധിക്കാൻ പാടില്ല. അപ്പോൾ പ്രതിപക്ഷമാവേണ്ടിടത്ത് ഞങ്ങൾ പ്രതിപക്ഷമാവും. ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഭരണപക്ഷത്ത് നിൽക്കാൻ ഞങ്ങൾ ഞങ്ങൾ കൂടി കിട്ടിയ മാൻഡേറ്റ് ആണല്ലോ. അപ്പോൾ അത് രണ്ട് രീതിയിലും ഞങ്ങൾ പ്രയോഗിക്കും.
Political desk, air one.
Who is the most special person in your life? നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വ്യക്തി അതാരാണ്? ഒന്നോർത്താൽ ഇന്നോളം ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് തളരാതെ ഇടറാതെ മുമ്പോട്ട് തന്നെ നടക്കുന്ന നമ്മൾ ഓരോരുത്തരും തന്നെയല്ലേ നമ്മളുടെ ജീവിതത്തിലെ the most special person. So love yourself, trust yourself and be proud of yourself, because you are always special. Beauty Mark Gold and Diamonds, specially for you.